ലൈവ് കാണുന്നവർക്ക് ഇപ്പം അറിയാം, ഓ അനുമോള് പൊട്ടിക്കരയാ എന്നൊന്നും നമ്മൾ പറഞ്ഞാൽ മതിയാവില്ല, അനുമോള് അലറിക്കരയാന്ന് വേണേ പറയാം. ഓ എന്ത് നെഞ്ചു പൊട്ടിയുള്ള കരച്ചില. ഇങ്ങനെ ഒരു സീസൺ സത്യത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. അയ്യോ എന്താ ഈ കാണുന്നത് ഞാൻ ഓർക്കുന്നത്, ഇത് എന്ത് ബിഗ് ബോസ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ജാസ്മിൻ ഗബ്രി എന്നൊക്കെ പറഞ്ഞാൽ അത് വേറൊരു ലെവലാണ് ഇത്. പിന്നെ മാരാറുടെ സീസണിലൊക്കെ അവരെ ഫ്രണ്ട്ഷിപ്പിന് എന്തൊരു വാല്യൂ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഷിജു മാരാരൊക്കെ എന്ത് ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിലുള്ള ആ ഒരു എന്തായിരുന്നല്ലേ ആ ഒരു ബോണ്ടെന്ന് പറയാം. ഓ അതൊക്കെ അതിശയം. എൻ്റെ ദൈവമേ, അനുമോളുടെ കയ്യിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ ഇതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ അനുമോൾ എന്ന വ്യക്തി ഇപ്പൊ അനുഭവിക്കുന്ന ഒരു അവസ്ഥ, ഒരു പെണ്ണിനും പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ് അങ്ങനത്തെ ഒരു അവസ്ഥയാട്ടോ. നമ്മളിപ്പോ മത്സരാർത്ഥിയോ അല്ലെ പി ആർ കൊടുത്തോ അനുമോൾ അഭിനയിക്കുകയാണെന്നോ അനുമോളുടെ ഗെയിമാണോ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ അനുമോൾ ആ അനുഭവിക്കുന്ന ആ ഒരു അവസ്ഥ, അത് ഞാനൊക്കെയാണ് എന്നോ ഇട്ടേച്ച് പോരും, തരണം ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നല്ല will power വേണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിഷയം ഇതാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം അറിയായിരിക്കും. ആദിലെ പൊട്ടിച്ച ഒരു ബോംബാണ്. ആ ബോംബ് എന്താണെന്ന് ചോദിച്ചാൽ ആദിലെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ ഔട്ടാവും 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 എന്ന് പറഞ്ഞ് നമ്മളും ഇരുന്നു അവരും ഇരുന്നു. ഷോർട്സും ബനിയനും ഒക്കെ ഇട്ട് ഔട്ടാകാൻ നിക്കറമ്മായി വന്നപ്പോഴൊന്നും ഔട്ടായില്ല. അങ്ങനെ അങ്ങനെ നിന്നുപോയി. അപ്പോൾ ആ ഓരോ പ്രാവശ്യവും ഒരു നമ്പർ എഴുതി കൈ കൊടുക്കും, ഐലൈനറോ ലിപ്സ്റ്റിക്കോ ഒക്കെ വെച്ച് എഴുതി കൊടുത്ത സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അനുമോള് വീട്ടിൽ വെച്ചിരിക്കുന്ന അനുമോളുടെ സ്വന്തം നമ്പരാണെന്ന് അനുമോള് പറയുന്നു. പക്ഷേ ആ ആദിലെ ബോംബ് പൊട്ടിച്ചേച്ച് പോയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു ആ ബോംബ് അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ സൈഡാകും എന്ന് പറഞ്ഞായിരുന്നു. അത് നേരെ തന്നെ അങ്ങ് സൈഡായി പുറത്തു പോയി. അപ്പൊ അതിന് മുന്നേ പൊട്ടിച്ച ബോംബാണ്. അപ്പൊ ആ നമ്പർ പി ആറിന്റെ വിനു പി ആറിന്റെ നമ്പരാണ്. അക്ബറിനെ ഒതുക്കണം, അക്ബറിന് ഏഷ്യാനെറ്റുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് അക്ബർ എപ്പോഴും ഇവിടെ പറയാറുണ്ടല്ലോ. അത് അനുമോൾ ആ ഗെയിം ഷോയിൽ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അക്ബറിന് ഡയറക്ടറുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് ഒരിക്കലും അക്ബർ പുറത്ത് പോവില്ല എന്ന് അനുമോൾ അവിടെ പറയുന്നുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഓപ്പൺ ആയിട്ട് അവിടെ എവിടെ ഇരുന്ന് എവിടെ ഇരുന്നാണോ അവിടെ ഇരുന്ന് നോമിനേഷൻ നടത്താമല്ലോ. അങ്ങനെ ഒരു സോഫ പുറത്ത് മൈജി കോർണറിൽ ഇരുന്ന് അനുമോള് നോമിനേഷൻ നടത്തിയപ്പോൾ അക്ബറിനെ നോമിനേഷൻ നടത്തിയപ്പോൾ ഈ കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പി ആർ ഇയാൾക്ക് ഡയറക്ടറുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനത്തെ തന്നെയുള്ള ഒരു വാചകമാണ് ഇപ്പൊ ആദില പറയുന്നത്. അതായത് ആ ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്തിട്ട് പുറത്ത് പി ആറിനെ വിളിക്കണം, പി ആറിന്റെ നമ്പറാണ്, വിളിച്ചിട്ട് അക്ബറിനെ ഒതുക്കണമെന്ന് പറയണം. ഇതാണ് ഇപ്പൊ അക്ബർ അത് കേട്ട് പൊട്ടിക്കറിഞ്ഞു അയ്യോ എന്ന് പറഞ്ഞ് സഹതാപവോട്ടിന് വേണ്ടി കുറേ ശ്രമിക്കുന്നുണ്ട് അവിടെ കിടന്ന്. ഇപ്പുറത്തെ സൈഡിൽ ജിഷിൻ ഇപ്പം അത് തുറന്നു ചോദിച്ചു. തുറന്നു ചോദിച്ചപ്പോൾ അലറിക്കരയുന്നു, പൊട്ടിക്കരയുന്നു, ആ കരച്ചിൽ ഈ കരച്ചിലെല്ലാം നടത്തുന്നത് നെഞ്ചു പൊട്ടുന്നു. അപ്പോൾ അനുമോൾ ഒരു കാര്യം അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, അത് സത്യമാകാൻ ചാൻസ് ഉണ്ട്. ഈ എഴുതി കൊടുത്ത നമ്പര് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ ആർക്ക് വേണേലും. പുറത്തിറങ്ങിയിട്ടോ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ. എഴുതി കൊടുത്ത ടിഷ്യൂ പേപ്പർ എഴുതി കൊടുത്ത നമ്പർ അനുമോളുടെ നമ്പരാണ്, പി ആറിന്റെ നമ്പരല്ല. അനുമോളുടെ നമ്പറിൽ വിളിച്ചാൽ ചേച്ചിയോ അച്ഛനോ ആരേലും എടുക്കുക. അപ്പം ഞാനിവിടെ കരയുന്നോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ ഇവിടുത്തെ ബുദ്ധിമുട്ട് കൊണ്ട് കരയുന്ന എന്നൊക്കെ പറയണം നീ എന്നും പറഞ്ഞ് അനുമോളുടെ നമ്പർ കൊടുത്തു. ആ എഴുതി കൊടുത്ത നമ്പർ ഇപ്പോഴും നൂറയുടെ ഷെൽഫിൽ ആ പെട്ടിക്കുള്ളിൽ കാണും, ഇവരവിടെ ഇട്ടിട്ടുണ്ട്. അതേപോലെ ആദില തിരിച്ചേതോ ഒരു ചേച്ചിയുടെ നമ്പർ എഴുതി അനുമോൾ ഔട്ടാവുമെന്ന് ഓർത്ത് അനുമോളുടെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. അതിനെ ആദില വളച്ചൊടിച്ചത് പി ആറിന്റെ നമ്പർ ആക്കിയിട്ട് അത് ആ ബോംബെടുത്ത് പൊട്ടിച്ചതാണ് അക്ബറിന്റെ ഉള്ളിലും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണേലും കേട്ടു തുടങ്ങാം.
എന്തൊക്കെ ചോദിച്ചത് നിന്റെ നമ്പറാണോ കൊടുക്കുന്നത്?
എന്റെ പൊന്ന് ചേട്ടാ, എന്റെ നമ്പറാണ് കൊടുത്തത്.
നിന്റെ നമ്പർ അവൾക്ക്,
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഐലൈനർ ഇട്ട് എഴുതിയാണ് കൊടുത്തത്. ഞാൻ ഞാനിത് എന്റെ റൂമിൽ എന്റെ ബെഡിൽ നിന്ന് അവൾ ഉണ്ട് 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 ആ എന്റെ ഇപ്പോഴും ഉണ്ട് അത്, അവളെ കയ്യിലും ഉണ്ട് അത്.
അവളെ നമ്പർ നിനക്കും തന്നിട്ടുണ്ട്. ഏത് നിന്റെ നമ്പർ തന്നോ? ഇതാണ് നമ്പർ.
ഒന്നെങ്കിൽ അവളുടെ കബോർഡിൽ കാണും അത്. അവൾ കള്ളം പറയണേണ്. അവൾ ഈ ഈ നമ്പർ ഇതുപോലെ കള വേസ്റ്റിൽ ഇട്ട് കളഞ്ഞെന്ന് പറഞ്ഞാൽ അവൾ വെറുതെ പറയുന്നതാണ്. ഉണ്ട്, നൂറെ വിളിച്ച് ചോദിച്ചുണ്ട്, നൂറെ ചോദിക്കും. അപ്പൊ നമുക്ക് സത്യം പറയാൻ പറ്റുമല്ലോ. എന്നിട്ട് അവൾ വേറൊരു കള്ളൂടെ പറഞ്ഞു, ഇത് പുറത്തിറങ്ങുമ്പോൾ അക്ബറിന് അക്ബറിന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാൻ. ഞാൻ അങ്ങനെ പറയൂ?
ഞാൻ കേട്ടത് ആര് എനിക്കറിയില്ല.
ഞാൻ അങ്ങനെ പറയൂ? ഞാൻ പറഞ്ഞു ഇവിടുത്തെ കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു.
അവള് പറഞ്ഞ അവള് പറഞ്ഞതാണ് പറയുന്നത്. അവള് പറഞ്ഞാണ് ചോദിക്കുന്നത്.
എൻ്റെ ഞാൻ പറഞ്ഞറിയുമോ, ഇവിടെ എൻ്റെ നിങ്ങളോട് ചോദിച്ചു എന്തെങ്കിലും ചെയ്യണ്ട, എന്തെങ്കിലും പറയണ്ട. കാരണം അന്ന് അക്ബറിന് വലിയ പ്രശ്നങ്ങളായിട്ട് നിൽക്കുമോ ഞാനും.
അല്ല, ഞാനും അതിന് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെണ്ടിത്തരാണ് അവള് കാണിച്ചത് തന്നെ ഞാൻ പറഞ്ഞു.
ആ
പക്ഷേ അതാ നീ ഇപ്പൊ ക്ലിയർ ചെയ്യ്, പറയ്.
ഇത് പറ, ഇത് കേൾക്ക്. ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു എന്തെങ്കിലും പറയാനുണ്ടോ, എന്തെങ്കിലും പറ പറ. ഞാൻ പറഞ്ഞു വീട്ടിലെന്താ പറയാൻ, വീട്ടിലൊന്നും പറയാനില്ല, ഹാപ്പി ആയിട്ടിരിക്കണം, കാര്യങ്ങളൊക്കെ അത് പറയണം, ഒന്നുമില്ല, ഞാൻ നന്നായിട്ട് നിൽക്കുന്നതൊന്നും വിഷമിക്കുന്നു വേണ്ട, പ്രാർത്ഥി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, പ്രാർത്ഥിക്കണം, പിന്നെ എല്ലാ അമ്പലങ്ങളിലും പോയി ഒന്ന് ജസ്റ്റ് പ്രാർത്ഥിക്കണം എന്ന് പറയാൻ പറഞ്ഞു.
പി ആർ ഉണ്ടോ? പി ആർ പണം അനുമോള് കൊടുത്തിട്ടുണ്ടോ? അവിടെയുള്ളവർ മുഴുവൻ പി ആർ പണം കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ സംസാരിക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ നിങ്ങൾക്കെല്ലാം അറിയാം. കൊടുത്തെന്നുണ്ടെങ്കിൽ കൊടുത്തെന്ന് വിശ്വസിക്കാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് വിശ്വസിക്കാം. അങ്ങനെ ഞാൻ പറയുള്ളൂ. അല്ലാതെ അയ്യോ അനുമോൾക്ക് ഇതൊന്നും അറിയത്തില്ല കേട്ടോ ഇങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. അതൊക്കെ അവരുടെ സ്വകാര്യമായ കാര്യമാണ്. ഏതായാലും ഒരു സീസണിലും എല്ലാ സീസണിലും പി ആർ ഒക്കെ ഉണ്ടായിരുന്നാ പറയുന്നത്. ഒരു സീസണിലും ഇങ്ങനത്തെ പരിപാടിയൊന്നും കണ്ടിട്ടില്ല. ഇതെന്താണ് ഈ ഷോയ്ക്കുള്ളിൽ നടക്കുന്നത്? ഓ സത്യത്തിൽ ഇത് കവർ ചെയ്ത് അനുമോൾ ഇപ്പൊ പറയുന്നുണ്ട് എനിക്ക് കപ്പും വേണ്ട ഒന്നും വേണ്ട, എനിക്കിപ്പോ തന്നെ ഔട്ടായാ മതി എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അത്ര നെഞ്ചുപൊട്ടി തന്നെയാ പറയുന്നത് കേട്ടോ. ആദിലെ അടിച്ച അടി, അതിൻ്റെ അകത്ത് അനുമോൾ പറയുന്ന ഒരു വാചകം കേട്ടപ്പോൾ വിഷമം തോന്നി. ഈ പെൺകുട്ടികൾക്ക് ആരുമില്ല, എല്ലാവരും പൊതുവെ വെറുക്കുന്നു. സത്യമാണത്, വെറുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്ത് പോയ ഇതുങ്ങൾക്ക് ഏതോ ഒരു ചേച്ചിയെ കാണണമെന്നുണ്ട്. അപ്പൊ ആ ചേച്ചിയെ കാണാൻ വേണ്ടി അങ്ങോട്ടൊക്കെ പോകാൻ പോലും പറ്റില്ലെന്ന് തോന്നുന്നു. അതിന് അനുമോളും കൂടെ പോകാം അല്ലെ, അങ്ങനെയൊക്കെ ചെയ്ത് ആർ ആരും സ്നേഹിക്കാത്തതുകൊണ്ട് ഞാൻ നല്ലപോലെ സ്നേഹിച്ചോളാം എന്നൊക്കെയാ കരുതിയെന്ന്. അനുമോളുടെ ഒരു അവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു വന്ന അതാണ്. ഈ മാരാരുടെയൊക്കെ സീസണ് നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. അനുമോളുടെ ഒരു അവസ്ഥയൊക്കെ ആദ്യം ശൈത്യയെ കൂട്ടി, എന്തോ അനുമോളുടെ കുറ്റോ ശൈത്യയുടെ കുറ്റോ എന്താണേലും ശൈത്യ കട്ടപ്പയായിട്ട് അങ്ങ് മാറി. ഇപ്പോഴും നമ്മൾ കാണുന്നത് പൂർണ്ണമായിട്ടും കട്ടപ്പ. ഇത്രയും കട്ടപ്പയാകാൻ ആർക്കും പറ്റത്തില്ല. അത് കഴിഞ്ഞ് കൂട്ട് അനുമോള് കൂട്ടുകൂടിയത് ആരെയാണ്? നൂറ ആദില. ഓ ഇതുപോലെ രണ്ടെണ്ണം സ്വന്തം വീട്ടുകാരെ ഉപേക്ഷിച്ച് വന്നിരിക്കുന്ന അവർക്ക് ഈ ലോകത്ത് ഒരാളെ സ്നേഹിക്കാൻ അവർക്ക് സാധിക്കത്തില്ല. ഇന്നലെ കുറച്ച് നേരം ആദില ഒന്നിപ്പോ ഒന്ന് മാറിയപ്പോഴത്തേന് നൂറ എന്തൊക്കെ വിഷമാണ് കാണിക്കുന്നത്. അപ്പൊ നൂറ ആദില അവർക്കേ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ബോധമില്ലാതെ അനുമോൾ അതിന്റെ ഇടയ്ക്ക് കയറണം. ഇപ്പൊ അനുമോളുടെ അവസ്ഥ എന്താണെന്നറിയാം? ആ വീട്ടില് അനുമോളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ജിഷിൻ കേട്ടിരിക്കുന്നുണ്ട്, ഷാനവാസ് ഇല്ല, ജിഷിനില്ല, അനീഷില്ല, ഒരൊറ്റ വ്യക്തികൾ അനുമോൾക്ക് ഒരു സപ്പ നീ പറയുന്ന ഞങ്ങൾ വിശ്വസിക്കുന്നടി, നീയാണ് ശരി, നിന്റെ കൂടെ ഞങ്ങളുണ്ട് എന്നൊന്നും പറയാൻ ഒരാൾ പോലും ഇല്ല. പത്മശ്രീ അവാർഡ് കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഷീറ്റോ എന്തോ ഒരു പുതപ്പോ മുണ്ടോ ഏതാണ്ട് കൊണ്ട് ആര്യ ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് അനുമോളെ വിരിപ്പിക്ക് വിരിക്കുക. എന്താന്ന് വെച്ചാൽ അഭിനയം, സൂപ്പർ അഭിനയം, ഇതെല്ലാം അഭിനയം എന്നാണ് ആര്യം പറയുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ആര്യം പറയുന്നുണ്ട് അവളുടെ ഗെയിം അവൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള രീതിയിൽ. ഒരാള് ഒരു മരുന്നിനെടുക്കാൻ ഒരൊറ്റ സുഹൃത്തിനെ ഈ ഗെയിം ഷോയുടെ ഇത്രയും ദിവസം നിന്നിട്ട്, ഈ നൂറ് ദിവസം നിന്നിട്ട് ഒരു സുഹൃത്ത് പോലും ഒരു സപ്പോർട്ട് പറയാൻ അനുമോൾക്ക് അവിടെ ഇല്ലാ പോയി. ലക്ഷ്മിയുണ്ടെ പറയാ, ലക്ഷ്മി അവിടെ കണ്ടില്ല.
ആ എവിടെ പേരെന്താ ആദ്യം എടുത്ത് നിനക്ക് ഞാൻ തന്ന നമ്പർ ആരുടാ? അപ്പൊ പിന്നെ എന്റെ നമ്പർ നിനക്ക് എഴുതി തന്നത് അല്ല, പിന്നെ അത് നിന്റെ കയ്യിലുണ്ട്.
എന്ന് ഞാൻ ചോദിച്ചോ?
ആ ഞാൻ ചോദിച്ചു ഇന്നലെ അവിടെ നമ്മള് പ്രശ്നമൊക്കെ തീർന്നിട്ട് നമ്മൾ വൈകുന്നേരം അവിടെ പോയിരുന്നില്ലേ, ചോക്ലേറ്റ് അല്ലേ അവിടെ ഇത് തന്നു കെ പി നമ്പൂതിരിസിന്റെ ആ സമയത്ത് ഞാൻ പതുക്കെ ചോദിച്ചു.
എപ്പോ? ആ ആ ആ ആ ആ ആ ആ ആ ശരി.
അപ്പൊ ഞാൻ പറഞ്ഞു ആ നമ്പർ നിന്റെ കയ്യിലുണ്ടാ? ഇല്ല, ഞാൻ വേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇടുന്നു തോന്നുന്നുണ്ടാ? ഇത് ആ കബോർഡിലുണ്ട്. എന്റെ അവളെ നമ്പർ ഞാൻ ഒരു ബോക്സിനകത്താക്കി വെച്ചിരിക്കുന്നത്. അവളും അവള് ഞാൻ കൊടുത്ത നമ്പർ അവള് അവളുടെ ഷോർട്ടിനകത്ത് പോക്കറ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഇവിടെ എലക്ഷൻ വരുന്ന സമയത്ത് ഞാൻ ചോദിക്കും എന്റെ നമ്പർ ഉണ്ടല്ലോ, എന്റെ വീട്ടിൽ വിളിക്കണേ, പറയണം കരയുന്നത്. അതിന് അമ്മ വന്ന് പറഞ്ഞ് പോയതിന് ശേഷവും കരയുന്നത് വിഷമം കൊണ്ടാണ്, അത് നോക്കരുതെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിക്കുമ്പോൾ. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് ചോദിക്കുന്നു, പി എൻ നീ പറയണ്ട, പി എൻ നീ പറയണ്ടെന്ന്. ഒന്നും പറയില്ലെന്നാണ് ഞാൻ പറഞ്ഞു വിടുന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്കൊന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വീട്ടിൽ വിളിച്ചിട്ട്.
നീ പറഞ്ഞു കൊടുക്കേണ്ട ഇവിടെ അവിടെ കാണുന്നല്ലേ?
അല്ല, ഞാൻ ജസ്റ്റ് അവളെ ഞാൻ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ അവനെ ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്പർ ഞാൻ ഒരിക്കലും ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് നൂറടിക്ക് അറിയാം, നൂറടുത്ത് ചോദിക്കും നമ്പർ ഉണ്ടോ എന്ന്.
അനുമോളുടെ ഈ കരച്ചിൽ കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു അവസ്ഥയാണ്. മദർ പ്രോമിസ് ഒക്കെ ആ കുട്ടി ഇടുന്നുണ്ട്, അതൊക്കെ ഗെയിമാണോ? അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ സത്യമായിരിക്കും. ഒരു നമ്പർ എഴുതിയിട്ട് വീട്ടുകാരെ ഓവർ കെയർ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ ആ കുട്ടി അവിടെ കരയുന്നതുകൊണ്ട് വീട്ടുകാർക്ക് വിഷമമൊന്നും തോന്നണ്ടെന്ന് പറയാൻ വേണ്ടി നീ ഒന്ന് വിളിച്ച് സംസാരിക്കണം എൻ്റെ വീട്ടുകാരെ, എൻ്റെ നമ്പർ ഇതാണ് എന്നും പറഞ്ഞ ഒരു ഫ്രണ്ടാണെ നമ്മൾ കൊടുക്കും അല്ലേ. നമ്മൾ നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ, അതിൽ ഒരാൾ പുറത്തു പോവാണ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ വീട്ടുകാർ ഉപയോഗിക്കുന്നുണ്ടല്ലോ ഇപ്പം. അപ്പം തീർച്ചയായിട്ടും ആ നമ്പർ എഴുതിയിട്ട് എടി എനിക്കിവിടെ ഒരു കുഴപ്പമില്ല, കരഞ്ഞാലും ഞാനിവിടെ നിൽക്കും, പിടിച്ച് നിൽക്കും, പ്രശ്നമില്ല, നിങ്ങൾ വിഷമിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറയുമല്ലോ. അത്രയൊക്കെ പറഞ്ഞിട്ടുള്ള അനുമോൾ പറയുന്നത്. അതിനെ ആദില വളച്ചൊടിച്ച് ശരിക്കും അവസാനം അനുമോൾ പറയുന്നുണ്ട് അവൾ അനുഭവിക്കുന്നു. നമ്മളത് കേൾക്കുമ്പോൾ ഓർക്കും കുലസ്ത്രീയാ, സദാചാരവാ, ശാപമാണ്, ശപിക്കുകയാണ്. അതൊന്നുമല്ല, രണ്ട് രണ്ട് സുഹൃത്തുക്കൾ കൂടിയിട്ട് ഇല്ലാത്ത ഒരു കാര്യം ഉണ്ടാക്കി പറഞ്ഞ് ഇതുപോലെ ഒരു കഥയുണ്ടാക്കി സമൂഹ മധ്യത്തിൽ മൊത്തം മോശമാക്കി ഇതുപോലെ കരിവാരി ഒരു കാരണവും ഇല്ലാതെ ഇങ്ങനെ തേക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അനുഭവിക്കും. കാരണം ആ ഹൃദയത്തിൽ നിന്ന് ഹൃദയം പൊട്ടിയിട്ടാണ് ആ കണ്ണീര് വരുന്നത്. ആ കണ്ണീരിന് ചൂട് നല്ലപോലെ ഉണ്ടാവും. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അനുഭവിക്കും തീർച്ചയായിട്ടും. ഇല്ലാത്തതാണ് കാര്യമില്ല കേട്ടോ. ഇല്ലാത്തൊരു കാര്യത്തിന് പുറത്ത് മദർ പ്രോമിസ് ഒക്കെ ഇട്ട് ഇങ്ങനെ കരയാനൊക്കെ പറ്റുമോ? നിങ്ങളും ഇപ്പൊ പറയും, കുറെ പേര് വന്ന് പറയും ഇതൊക്കെ അനുമോളുടെ ഗെയിമാണ്. അതുകൊണ്ട് എനിക്കിത് അറിയത്തില്ല സത്യത്തില് ഗെയിമാണോ ഒറിജിനലാണോ. ഞാൻ അനുമോളുടെ കാര്യത്തിൽ കേട്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം തന്നെയാണ് വരുന്നത്.
ഞാൻ പറഞ്ഞു തോന്നുന്ന കാര്യമല്ല പറയുന്നത്.
ഞാൻ അങ്ങനെ ചേട്ടൻ തോന്നുന്നുണ്ട് ഏട്ടാ. ആ ഗെയിമിന് വേണ്ടി ഞങ്ങൾ ചെയ്യുമെന്ന് വിചാരിച്ചോ?
ഇപ്പൊ അങ്ങനെ നീ വിചാരിച്ചു അങ്ങനെയല്ല. ഇപ്പൊ അങ്ങനെ അവ അവള് പറയുന്നതല്ലേ, അവള് പറയുന്നത് എനിക്ക് നമ്പർ എഴുതി തന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേ, എന്നിട്ട് ഇന്ന കാര്യം ചെയ്യണം എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ഒരിക്കലും ഒരാളെ നശിപ്പിച്ചിട്ട് എനിക്കൊന്നും നേടണ്ട.
ഞാൻ വിചാരിച്ചു അങ്ങനെ പറയുമോ, അങ്ങനെ ചെയ്യാൻ നോക്കുമോ, കൂടി വന്നാലും വീട്ടിൽ വിളിച്ച് പറയണമെന്നൊക്കെ ഞാൻ പറയായിരിക്കും.
ആ ആ
അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഇങ്ങനെ കൊടുക്കുന്ന അവളെ അച്ചിട്ട് രണ്ട് പ്രാവശ്യം അങ്ങനെ പറഞ്ഞെന്ന് തോന്നുന്നത്.
ഓ അപ്പൊ എവള് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയത്തില്ല, ഒന്നും പറയില്ല. അത് അത് ഞാൻ അവള് പറയുന്ന പോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ വ്യത്യാസമില്ലാണ്ടായി. ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല. ഈ വ്യക്തി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാനേ എന്തൊക്കെ പറയണം ചേട്ടാ, ഇപ്പൊ ചേട്ടത് പറയണം, ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്ന്. എന്ത് മനുഷ്യ ചേട്ടാ, സഹിക്കാൻ പറ്റുന്നില്ല
നീ അത് ക്ലിയർ ചെയ്യുക.
ഒരിക്കലും. ഞാൻ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ എനിക്ക് കാണാപ്പാടമാണ്. എൻ്റെ നമ്പർ, എനിക്ക് മൂന്ന് നമ്പറുണ്ട്. ആ മൂന്ന് നമ്പറിൽ ഒരൊറ്റ നമ്പറാണ് എനിക്ക് കാണാൻ അറിയാവുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുമോ? എന്നാൽ എനിക്കിവിടെ നിൽക്കണ്ട. എൻ്റെ അമ്മ സത്യം, എൻ്റെ ദൈവങ്ങളാണ്, എല്ലാ ദൈവങ്ങളും. ഞാൻ അങ്ങനെ ഔട്ടായി പോട്ടെ. ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ നമ്പർ എഴുതി കൊടുത്തത്. എന്നെ വിശ്വസിക്കുന്നതൊക്കെ ഏഴ് വർഷമായിട്ട് അറിഞ്ഞൂടെ?
ഇല്ല ഇല്ല, ഓക്കെ.
ഇങ്ങനെ ഞാൻ ചെയ്യൂ? അവൾ അങ്ങനെ പറയുന്നത് അവൾ അനുഭവിക്കും സത്യം.
മനസ്സിലാവും. അങ്ങനെ പറയില്ല.
അല്ല, എന്തിനാണ് പെൺകുട്ടിയുടെ ജീവൻ നശിപ്പിക്കുന്നത് ഇങ്ങനെ? അവൾ അവൾ ദൈവത്തെ വിശ്വസിക്കുന്ന പെൺകൊച്ചല്ലേ? അല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു നിമിഷം ചേട്ടനെന്ന് എന്തിനാ ഞാൻ എന്റെ
ഞാൻ ഞാൻ തെറ്റിദ്ധരിച്ചു, ഞാൻ കേൾക്കുന്നു.
ഇനി ആ ലാസ്റ്റ് ഇത് കൂടെ നിന്ന് എല്ലാ ഹിസ്റ്ററിയും പിടിച്ചെടുത്തതിന് ശേഷം ആര്യം പറയുന്ന ഒരു ഡയലോഗ്,
നിന്ന് കരഞ്ഞ് അവളുടെ മുഖം ബെറ്റർ ആക്കിയിട്ട് വിടുക, നമ്മൾ സമൂഹത്തിൽ മോശക്കാരനാക്കുക. തുടക്കം മുതൽ ചെയ്യണ കാര്യമാണ്. ആദ്യം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറയാണ്, ഇക്കാ ഇക്കാനെ പറ്റിയിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പറയാൻ പറ്റില്ല. ഇക്കാനെ പറ്റി പറഞ്ഞ മൈക്കം മാറ്റിയിട്ട് മേക്കപ്പ് റൂം ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ട് എന്നെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പറയാൻ പറ്റില്ല. അവളുടെ ഗെയിം തുടങ്ങി, കരഞ്ഞതും തുടങ്ങി. തുടങ്ങിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല.
ഇരുപത്താറ് പേര് വന്നതിൽ ഒരൊറ്റ സുഹൃത്തിനെ സമ്പാദിക്കാൻ അനുമോൾക്ക് സാധിച്ചില്ല എന്നുള്ള ഒരു സത്യം അവിടെ കിടപ്പുണ്ട്. കാരണം ആര്യം പറഞ്ഞ കേട്ടോ അവളുടെ ഗെയിം തുടങ്ങി എന്ന്. അതായത് ഇത്ര നേരം കരഞ്ഞത് എടുത്തതൊക്കെ വെറുതെ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അലറി കരയുന്നുണ്ട്. ഇനി എന്താ ബാക്കി സീനെന്നറിയില്ല, ഇപ്പോഴെങ്ങും തീരാൻ പോകുന്നില്ലായിരിക്കും. ഏതായാലും എന്താണ് സത്യം, ആരാണ് സത്യം എന്നൊന്നും അറിയത്തില്ല. എന്താണേലും ഇതുപോലെ ഇനിയുള്ള ഷോയിലൊന്നും ഒരു പെൺകുട്ടിക്ക് ഇതുപോലൊരവസ്ഥ വരാതിരിക്കട്ടെന്നേ തോന്നുള്ളൂ. നമുക്ക് കണ്ടാ നമ്മൾ സ്ത്രീകളായതുകൊണ്ട് എല്ലാവരും കൂടെ കൂടി അറ്റാക്ക് ചെയ്ത് ഇത്രയും കാലം ഈ അറ്റാക്ക് ആരേലും ചെയ്യുന്നത് ഓരോ മത്സരാർത്ഥികളുടെ ഒറ്റൽപ്പട തന്ത്രമൊക്കെ ആയിട്ട് മാറി നിന്ന് എന്നെ എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞുള്ള തന്ത്രം അവിടെ ഇറക്കും. അതിൻ്റെ അർത്ഥം ആ സഹതാപോട്ട് കിട്ടാൻ. പക്ഷെ ഇത് ഒറിജിനലായിട്ട് സകല ആൾക്കാരും അനുമോളെ ഒറ്റപ്പെടുത്തുക. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊന്നും അറിയില്ല. കേട്ടപ്പോൾ ശരി അനുമോളുടെ ആണെന്ന് തോന്നി. ആദിലയുടെ ക്യാരക്ടർ പിന്നെ നമുക്കറിയാം, എന്ത് കള്ളത്തരവും ചെയ്യും, എന്ത് കള്ളത്തരവും പറയും, എല്ലാം ചെയ്യും. നിൽക്കുന്ന ഇപ്പം മലക്കം പറഞ്ഞ് കള്ളത്തരം പറയും. എതിർഭാഗത്ത് അനുമോളുടെ എതിർഭാഗത്ത് അനുമോൾക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയുടെ വ്യക്തിത്വം നോക്കുമ്പം അനുമോളാണ് ശരി എന്ന് പറയാൻ തോന്നുന്നു കേട്ടോ. ആദില എന്ന വ്യക്തി ഒരു വിഷപ്പാമ്പായിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇതുപോലൊരു സീസണിൽ ആരും വരാനില്ല, ഇനി വരികയില്ല. അത്ര വിഷമുണ്ട് ആദിലയ്ക്ക്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.